ഈ ഷാജിയെ പോലെയുള്ള ലീഗ് നേതാക്കന്മാർ ഇങ്ങനെ യാതൊരു നിയന്ത്രണവുമില്ലാതെ നെറികെട്ട പ്രചരണം നടത്തുമ്പോൾ അതിനെ തടയുന്നതിന് ഇപ്പോഴത്തെ ലീഗ് പ്രസിഡന്റ് തയ്യാറാവുന്നില്ല. അദ്ദേഹം പലപ്പോഴും കൈക്കൊള്ളുന്ന സമീപനം ഈ മുസ്ലിം വർഗീയതയെ ശക്തിപ്പെടുത്തുന്നതാണ്. അദ്ദേഹം ഇപ്പോൾ ശ്രമിക്കുന്നത് മതരാഷ്ട്രത്തിന് വേണ്ടി നിലകൊള്ളുന്ന ജമാഅത്തെ ഇസ്ലാമിയെ പോലും വെള്ളപൂശുന്നതിന് വേണ്ടിയിട്ടാണ്. ഇവിടെ ഏറ്റവും അപകടകരമായിട്ട് രാഷ്ട്രീയമാണ് മുസ്ലിം ലീഗ് നേതൃത്വം കൈക്കൊള്ളുന്നത്. കാരണം ആർ എസ് എസ് കേരളത്തിൽ നുഴഞ്ഞു കയറാനുള്ള പുതിയ രീതിയിലുള്ള പദ്ധതികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. പണ്ടത്തെ സംഘർഷത്തിൻ്റെ രീതിയല്ല, ജാതി സംഘടനകളിലൂടെ നുഴഞ്ഞു കയറുക, മുസ്ലിം വിരോധം പ്ര പ്രചരിപ്പിച്ചുകൊണ്ട് നുഴഞ്ഞു കയറുക, ഇതിനുള്ള പദ്ധതിയാണ് ബി ജെ പി ആവിഷ്കരിച്ചിട്ടുള്ളത്. അതിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അനുകൂലമായിട്ടൊരു ഫലമുണ്ടായി. അതാണ് തൃശ്ശൂരിൽ നമ്മൾ കണ്ടത്. അത് ഒരു അപായ സൂചനയായിട്ടാണ് സി പി ഐയും ഇടതുപക്ഷവും കണക്കാക്കുന്നതെങ്കിൽ ലീഗ് വളരെ ആഹ്ലാദത്തോടുകൂടിയാണ് ഇത് കാണുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ വർഗീയ ശക്തികളെയും ഇടതുപക്ഷത്തിനെതിരായിട്ട് ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം വേണം എന്നാണ് അവർ നിശ്ചയിച്ചിട്ടുള്ളത് എന്നാണ് അനുമാനിക്കേണ്ടത്. കാരണം കേരളം മതനിരപേക്ഷതയുടെ കാര്യത്തിൽ ഒരു സംരക്ഷിത തുരുത്തായിട്ട് ഇപ്പോൾ നിലകൊള്ളുകയാണ്. ഇന്ത്യയിൽ പലയിടത്തും കോൺഗ്രസ് തകർന്നു, ബി ജെ പി ഉയർന്നു, അധികാരത്തിൽ വന്നു. ഇതാണ് പൊതുചിത്രം. ഇവിടെ ബി ജെ പിക്ക് അത്രമാത്രം സ്വീകാര്യത കിട്ടിയിട്ടില്ല. അവർ സ്വീകാര്യത നേടാൻ വേണ്ടി നടത്തുന്ന പുതിയ യത്നങ്ങളെക്കുറിച്ച് ഇപ്പോഴും ലീഗ് ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ മതത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കുന്നു എന്ന് അവകാശപ്പെടുന്നവർ ശരിയായി തിരിച്ചറിഞ്ഞിട്ടില്ല എന്നതാണ് ഇത് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ലീഗിൻ്റെ നേതൃത്വം ഇത്തരം അപായ സൂചനകൾ കണ്ടുകൊണ്ട് ആവശ്യമായിട്ടുള്ള മതനിരപേക്ഷ നയങ്ങൾ ഉൾക്കൊള്ളുന്നതിന് പകരം അവരും ഈ വർഗീയവൽക്കരണത്തിലേക്ക് സമൂഹത്തെ നയിക്കാനാണ് ശ്രമിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ രണ്ടാം കിട നേതാക്കളെ കൊണ്ട് ഇമാതിരി പ്രസ്താവനകൾ ചെയ്യിക്കുന്നത് എന്ന് വേണം അനുമാനിക്കാൻ. അല്ലെങ്കിൽ ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഇത്തരം നേതാക്കന്മാരെ തിരുത്തുകയാണ് വേണ്ടത്.